എല്ലാവർക്കും നമസ്കാരം. പാപത്തിൻ്റെ ഫലം വേർപിരിയലാണ്, എന്നാൽ സ്നേഹത്തിൻ്റെത് കൂടിച്ചേരലുമാണ്. പാപം സന്നിവേശിച്ചപ്പോൾ ദൈവത്തിൽ നിന്ന് ആദമും ഹവ്വയും അകന്നു. ആ അകൽച്ച അവർക്കിടയിലുമുണ്ടായി. പ്രസ്തുത അകൽച്ച സന്താനങ്ങളിലേക്കും വ്യാപിക്കുന്നു. പാപത്തിലൂടെ രൂപപ്പെട്ട അകൽച്ച ഇല്ലാതാക്കാനാണ് കർത്താവ് ക്രൂശിൽ യാഗമായത്. ക്രൂശിൽ ഒഴുകുന്നത് സ്നേഹമാണ്. സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നിടത്തൊക്കെ രൂപപ്പെടുന്നത് ബന്ധങ്ങളുടെ വേർപിരിയലാണ്. ബന്ധങ്ങളുടെ എല്ലാം തകർച്ചയ്ക്ക് പിന്നിൽ പാപത്തിന്റെ സാന്നിധ്യമുണ്ട്. ഡെമോക്രിറ്റസ് കുറിക്കുന്നു, our sins are more easily remembered than our good deeds. നമ്മുടെയൊക്കെ നല്ല പ്രവൃത്തികളേക്കാൾ ഈ ലോകം കാണുന്നത് പാപമായിരിക്കും. വന്നുപോയ വീഴ്ചകളുടെ പേരിലായിരിക്കും ഈ ലോകം നമ്മളെ അടയാളപ്പെടുത്തുന്നത്. വന്നുപോയ വീഴ്ചകളുടെ പേരിലായിരിക്കും ഈ ലോകം നമ്മളെ വിധിക്കുന്നത്. എന്നാൽ സ്നേഹം മറന്നും പൊറുത്തും ക്ഷമിച്ചുമാണ് ഓരോ മനുഷ്യരെയും തന്നിലേക്ക് ചേർത്ത് പിടിക്കുന്നത്. കല്ലെറിയാൻ കൊണ്ടുവന്ന സ്ത്രീയെ അവളുടെ പാപത്തിന്റെ പേരിലല്ല കർത്താവ് അടയാളപ്പെടുത്തുന്നത്, മറിച്ച് കരുണാമയനായ കർത്താവ് അവളെ സ്നേഹം കൊണ്ട് രൂപാന്തരപ്പെടുത്തുകയാണ്. സ്നേഹത്തിന് മാത്രമേ ഒരാളെ രൂപാന്തരപ്പെടുത്താൻ പറ്റൂ. ഈ ഇരുണ്ട ലോകത്തെ നേരിടാൻ സ്നേഹത്തിന്റെ വെളിച്ചത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് ഒരെഴുത്തുകാരൻ കുറിക്കുന്നത്, a good deed brightens a dark world. ഇരുണ്ട ലോകത്തെ കൂടുതൽ ഇരുട്ടിലേക്ക് ആഴ്ത്തുക എന്നുള്ളതല്ല നമ്മുടെ നിയോഗം. സ്നേഹം കൊണ്ട് ജ്വലിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളെ ഓരോരുത്തരെയും ഈ ലോകത്തേക്ക് വിളിച്ചിരിക്കുന്നത്. പാപങ്ങളുടെ വിളഭൂമിയായി നമ്മുടെ ജീവിതം മാറരുത്. ഒരോർമ്മപ്പെടുത്തലുണ്ട്, don't let your sins turn into bad habits. നമുക്ക് വീഴ്ചയോ കുറവോ വന്നിരിക്കാം, പക്ഷേ അതാവർത്തിച്ചാവർത്തിച്ച് ചെയ്ത് അതിനെ ജീവിതത്തിന്റെ ശീലമാക്കി മാറ്റരുത്. പാപം ചെയ്യാനുള്ള ആസക്തിയിൽ നിന്ന് നമ്മൾ ഓടിയകലണം. അനുതപിച്ച് തിരുത്തി വേണം മുൻപോട്ട് പോകാൻ. ഓർക്കുക, പാപത്തിന്റെ വിളനിലമല്ല നമ്മുടെ ജീവിതം.
വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യം. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്തു നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്യ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പാപത്തിൻ്റെ വിളനിലമാകാനുള്ള ഇടമല്ല ഞങ്ങളുടെ ജീവിതം. ജീവൻ തന്നതും ജീവിതം തന്നതും ദൈവമാണ്. സമർപ്പിതരായി ജീവിപ്പാൻ ദൈവകൃപ ഞങ്ങളിൽ പകരണമേ. കർത്താവേ, പാപം ഞങ്ങളുടെ ജീവിതത്തെയും ലോകത്തെയും കൂടുതൽ ഇരുട്ടിലേക്ക് വഴി നടത്തുന്നതാണ്. പാപത്തിൻ്റെ വാസനകളെ അനുതാപം കൊണ്ടും ദൈവകൃപ കൊണ്ടും അതിജീവിക്കുവാൻ പരിശുദ്ധാത്മബലത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, കരുണ തോന്നണമേ. ദൈവമേ, പാപം ബന്ധങ്ങളുടെ അകൽച്ചകളുടെ കാരണമാണ്. എന്നാൽ കാൽവറിയിൽ ഞങ്ങൾക്ക് വേണ്ടി ഒഴുകുന്ന ദിവ്യമായ സ്നേഹം ചേർത്ത് പിടിക്കലിൻ്റെതാണ്. ദൈവമേ, ഞങ്ങളുടെ ബന്ധങ്ങളിലൊക്കെ നടുവിൽ നിന്റെ പ്രദീപ്തമായ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ, കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.